ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന് പിന്തുണ നൽകാൻ UDF യോഗം തീരുമാനിച്ചതായി UDF convener MM Hasan. ലഹരി തടയാൻ സർക്കാർ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും UDF കൂടെയുണ്ടാകും. നോ ക്രൈംസ് നോ ഡ്രഗ്സ് എന്ന മുദ്രാവാക്യവുമായി മാർച്ച് 5-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ UDF ഉപവാസ സമരം നടത്തുമെന്നും MM ഹസൻ പറഞ്ഞു.
സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഞങ്ങൾ ഒരു ഏകദിന ഉപവാസം സംഘടിപ്പിക്കുകയാണ്. ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം ഗവൺമെന്റിന്റെ മുമ്പിൽ കേരളത്തിൽ നോ ക്രൈംസ് നോ ഡ്രഗ്സ്, ഇതാണ് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം. പൂർണ്ണ പിന്തുണയാണ്. ഈ കാര്യത്തിൽ കർശനമായ നടപടിയെടുക്കാൻ ഗവൺമെന്റ് എടുക്കുന്ന എല്ലാ സമീപനങ്ങൾക്കും ഞങ്ങൾ പ്രതിപക്ഷത്തിന്റെ കലവറയില്ലാത്ത പിന്തുണയാണ്. മുഖം നോക്കാതെ ആളുകളെ അറസ്റ്റ് ചെയ്യണം, മുഖം നോക്കാതെ അവരെ കേസിൽ ചാർജ് ചെയ്യണം.
തിയോഫിൻ ചേരുകയാണ് വിവരങ്ങൾ നൽകാൻ. തിയോഫിൻ, ഈ ലഹരി എന്നത് അത് ഏത് നിലയിലായാലും പ്രതിരോധിക്കേണ്ടതാണ്. പക്ഷെ ആ വിഷയത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ പ്രതിപക്ഷ നേതാവടക്കം ശ്രമം നടത്തുന്നതിനിടെയാണ് UDF യോഗം ഇങ്ങനെ സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകി ഒരുമിച്ചൊരു പോരാട്ടത്തിന്റെ ആവശ്യകത ഊന്നിപ്പറയുന്നത്. വിവരങ്ങൾ എങ്ങനെ?
അശിത, തീർച്ചയായും. അതായത് UDF convener പ്രത്യേകം ചൂണ്ടിക്കാണിച്ചൊരു വിഷയം, കഴിഞ്ഞ കുറച്ച് നാളുകളായി നടന്നു വരുന്ന പല കൊലപാതക പരമ്പരകൾ, അതായത് കൂട്ടക്കൊലപാതകങ്ങളിലൊക്കെ ഈ ലഹരി വലിയൊരു വിഷയമാണ്. അത്തരത്തിൽ വലിയ രീതിയിൽ സമൂഹത്തിൽ ലഹരി വ്യാപനം ഉണ്ടായിട്ടുണ്ട്. ഇത് തടയണം. ഇത് തടയാൻ സർക്കാർ എന്ത് നടപടിയെടുത്താലും അതിന് പിന്തുണ നൽകാനാണ് തീരുമാനമെന്ന് UDF യോഗത്തിന് ശേഷം UDF convener അറിയിച്ചത്. ഏത് രീതിയിൽ വേണമെങ്കിലും, അതായത് ഇത് ഇത്തരമൊരു സമൂഹ വിപത്തിനെ ഇല്ലാതാക്കണം, അത് സാമൂഹ്യ വിപത്ത് തന്നെയാണ്. അതിനുവേണ്ടി ഒരു സമരം നടത്താൻ, യോജിച്ച് സമരം നടത്താൻ, പ്രതിഷേധം നടത്താൻ, ഏത് രീതിയിലുള്ള പ്രവർത്തനം നടത്താനും, അതോടൊപ്പം തന്നെ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ ബോധവൽക്കരണ പ്രവർത്തികൾ അങ്ങനെ എല്ലാം നടത്താനൊക്കെ ഒരുക്കമാണ് എന്ന രീതിയിലാണ് UDF convener പറഞ്ഞത്. ആ ഒരു കാര്യത്തിൽ UDFിലെ ഘടകകക്ഷികൾ ഒറ്റക്കെട്ടായിരുന്നു. നേതാക്കൾ യോഗത്തിൽ ഈ ഒരു തീരുമാനത്തോട് യോജിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതേസമയം പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ നിരവധി അഭിപ്രായ വ്യത്യാസങ്ങളും, അതായത് മുന്നണിയിലുള്ള പല കാര്യങ്ങളിലും, പ്രത്യേകിച്ച് കോൺഗ്രസിന് ആഭ്യന്തര വിഷയങ്ങളിൽ പല അതൃപ്തികളും ഘടകകക്ഷി നേതാക്കൾ പ്രകടിപ്പിച്ചു. പക്ഷേ എങ്കിലും ഈ ഒരു വിഷയത്തിൽ, അതായത് ലഹരിയെ സമൂഹത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി എന്ത് പ്രവർത്തനത്തിനും ഏത് രീതി ഏതറ്റം വരെയും പോയി പ്രവർത്തിക്കാൻ തയ്യാറാണ്. അതിന് സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ സജീവമായി തന്നെ പോലീസും എക്സൈസും ഇടപെടുകയും വേണം എന്നുകൂടി UDF ആവശ്യപ്പെടുന്നുണ്ട്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സമ്പൂർണ്ണ പിന്തുണയാണ് UDF യോഗം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അശ്വത.
ശരി, തിയോഫിനാണ് വിവരങ്ങൾ നൽകിയത്.